ഖുർആൻ പറയുന്ന മുഅ്മിനീങ്ങളുടെ സ്വഭാവം എന്താണ്? ഏതെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങൾ ഫലസ്തീനികളെ കണ്ടില്ലേ? എത്ര പതിറ്റാണ്ടുകളായി ഇസ്രായേൽ പട്ടാളത്തിന്റെ നരനായാട്ടുകൾക്ക് ഫലസ്തീനികൾ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തേതെങ്കിലും ഒരു ഭരണാധികാരികൾ അവരെ സഹായിക്കാനുണ്ടോ? ലോകത്ത് ഏതെങ്കിലും ഒരു മിലിറ്ററി അവരെ സഹായിക്കാനുണ്ടോ? ലോകത്താരുടെ സഹായവും ഫലസ്തീനികൾക്കില്ല. പക്ഷേ ഫലസ്തീനികളെ എതിർക്കുന്ന ഇസ്രായേലി നെതന്യാഹുവിന്റെ പട്ടാളത്തിന് സഹായവുമായിട്ട് അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ഫ്രാൻസുണ്ട്, ലോകത്തെ വമ്പൻ ശക്തികളുണ്ട്. എന്നാൽ ഫലസ്തീനിന്റെ കയ്യിൽ പാലപ്പടക്കം പോലുമില്ലാത്ത ഫലസ്തീനികൾ ഇസ്രായേലി ടാങ്കറുകൾക്ക് നേരെ തെറ്റാടിയും കല്ലും കവണയും കൊണ്ട് പതിറ്റാണ്ടുകളായി യുദ്ധം നടത്തുകയാണ്. ജനിച്ച നാടിന് വേണ്ടി പോരാട്ടം നടത്തുകയാണ്. ജന്മനാടിൽ അഭയാർത്ഥികളായി കഴിയേണ്ടി വരുന്ന ആളുകൾ സ്വന്തം നാട്ടിന്റെ വിമോചനത്തിന് വേണ്ടി പോരാട്ടം നടത്തുകയാണ്. അവർക്കാരെയും ഭയമില്ല. ലോകത്തിന് ഏറ്റവും കൂടുതൽ ഭയമുള്ളത് ആർക്കാണ്? അമേരിക്കക്കാരനാണ് ഭയമുള്ളത്, ഇസ്രായേലുകാരനാണ് ഭയമുള്ളത്. ലോകത്ത് ഫലസ്തീനികൾ ലോകത്ത് ഏറ്റവും നിർഭയത്വമുള്ള ആളുകളാണ്. അവർക്ക് അമേരിക്കക്കാരന്റെ അപ്പാഷെ ഹെലികോപ്റ്ററുകളെ പേടിയില്ല, ഇസ്രായേലുകാരന്റെ ഏതെങ്കിലുമൊക്കെ ഫോഴ്സുകളെ പേടിയില്ല, അവർക്ക് മിസൈലുകളെ പേടിയില്ല, സ്കട്ട് മിസൈലുകളെ പേടിയില്ല, അപ്പാഷെ ഹെലികോപ്റ്ററുകളെ പേടിയില്ല. അവർക്ക് പേടിയുള്ളത് ആരാണ്? അവർക്ക് പേടിക്കുന്നത് ആരെയാണ്? വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരവരുടെ സ്രഷ്ടാവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കണം, നിനക്കെന്താകാനാണ് ആഗ്രഹമെന്ന്. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യാമ്പസുകളിലേക്ക് പോകുകയാണ് ബാഗും തൂക്കി. അവനോട് ചോദിച്ചാൽ അവൻ പറയും, എനിക്ക് ഡോക്ടറാകണം, എനിക്ക് എഞ്ചിനീയർ ആകണം, എനിക്ക് വലിയ എയറോനോട്ടിക്കൽ ഫ്ലൈറ്റ് ഓടിക്കുന്ന എയറോനോട്ടിക്കൽ പൈലറ്റ് ആകണം, എഞ്ചിനീയർ ആകണം, ഫ്ലൈറ്റിന്റെ എഞ്ചിനീയർ ആകണം, എനിക്ക് I F എസ്കാരനും I P എസ്കാരനും I A എസ്കാരനുമാകണമെന്ന് പറയും. എന്നാൽ ഫലസ്തീനിൽ പിറന്ന് വീഴുന്നൊരു കുട്ടിയോട് ചോദിക്കുക, നിന്റെ ആഗ്രഹം എന്താണെന്ന്, what your ambition of life എന്ന്. അന്നേരത്ത് ആ കുട്ടി പറയുന്നത് എന്താണ്? എനിക്ക് ഡോക്ടറാകാൻ, എനിക്ക് എഞ്ചിനീയർ ആകാൻ, എനിക്ക് I F എസ്കാരനാകാൻ ആഗ്രഹമുണ്ടെന്നല്ല, എന്റെ ഈ രാജ്യത്തിന് വേണ്ടി ഇസ്രയേലി പട്ടാളത്തോട് പോരാട്ടം നടത്തി രക്തസാക്ഷിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഓരോ ഫലസ്തീനി ചെറിയ കുട്ടികളും ലോകത്തോട് വിളിച്ചു പറയുന്നുവെങ്കിൽ അവരുടെ കയ്യിലുള്ള ആയുധം എന്താണ്? പടക്കോപ്പുകളില്ല. അവരുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവനുകളില്ല, കലോഷ്നിക്കോവ് തോക്കുകളില്ല. അവരുടെ കയ്യിലുള്ള ആയുധം എന്താണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, മൗലാ വനിഅമൻ നസീർ. ഈ ആയുധമാണ് എൻ്റെ കയ്യിൽ വേണ്ടത്. അല്ലാതെ ചെറുപ്പ ചില ചെറുപ്പക്കാരൊക്കെ വിചാരിക്കുന്നത് ഇവിടെ ചില സായുധ വിപ്ലവങ്ങൾ കൊണ്ടെന്തും നേടാമെന്നാണ്. എൻ്റെ പൊന്നുമോനെ, നീ കരാട്ട പഠിച്ചത് കൊണ്ടോ കളരി പഠിച്ചത് കൊണ്ടോ കുങ്ഫു പഠിച്ചത് കൊണ്ടോ ജൂഡോ പഠിച്ചത് കൊണ്ടോ തൈക്കൊണ്ടോ പഠിച്ചത് കൊണ്ടോ മാർഷൽ ആർട്സ് പഠിച്ചത് കൊണ്ടോ നിനക്ക് വിജയിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് വിജയിക്കാൻ കഴിയുക? എനിക്കും നിനക്കും വിജയിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ സുബഹി ഖളാകാതെ നിസ്കരിക്കാൻ ശ്രമിക്കണം. നമുക്ക് ഈമാൻ വേണം. വേണം വേണം. ഏത് തരം അള്ളാഹുവും റസൂലും വിരോധിച്ച ഏത് തരം കാര്യങ്ങൾ വരുമ്പോഴും, കള്ളുകുടി വരുമ്പോൾ കള്ളുകുടിക്കെതിരായി ജിഹാദ് ചെയ്യാൻ കഴിയണം. കഴിയണം കഴിയണം. പലിശ മേടിക്കേണ്ട ഘട്ടം വരുമ്പോൾ അതിനെതിരെ ജിഹാദ് ചെയ്യാൻ കഴിയണം. കഴിയണം. ജിഹാദ് എന്ന് പറഞ്ഞാൽ ആയുധമെടുത്ത് പോരാട്ടം നടത്തലല്ല, സ്വന്തം ശരീരത്തോടുള്ള പോരാട്ടമാണ്. അള്ളാഹുവിനും റസൂലിനും എതിരായ ഒരു കാര്യവും ചെയ്യാതെ തഖ്വയും ഈമാനും ഇഖ്ലാസും വർദ്ധിപ്പിക്കുന്ന ഈമാൻ, ഈമാൻ എന്ന ആയുധം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ലോകത്തൊരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് യു എസ് എസ് ആറിനെ അറിയുമോ? എന്തായിരുന്നു യു എസ് എസ് ആർ? പഴയ കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് റഷ്യ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? ചരിത്രത്തിൽ തുല്യതയില്ലാത്ത എത്ര കൊലപാതകങ്ങൾ. ചെച്ചിനിയ, കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ഇന്ന് നിങ്ങൾ ഈ കേൾക്കുന്ന രാജ്യങ്ങളെല്ലാം എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കലാപങ്ങൾ നടത്തി, അവിടെ പള്ളികൾ തച്ചു തകർത്തു തരിപ്പണമാക്കി, അവിടെ ഖുർആനുകൾ നിരോധിച്ചു, അവിടെ നിസ്കരിച്ചു കൊണ്ടിരുന്ന ആളുകളെ കൂട്ടക്കശാപ്പുകൾക്ക് വിധേയമാക്കി, പള്ളികളിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകിയിരുന്ന ഇമാമുമാരെ കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. വീട്ടിൽ പോയി നിസ്കരിച്ചു കൊണ്ടിരുന്ന ആളുകളെ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞു ജയിലറകളിൽ അടച്ചു, കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊണ്ടുപോയി. അങ്ങനെ എന്തെല്ലാം ദ്രോഹങ്ങളാണ് യു എസ് എസ് ആർ ചെയ്തത്. എന്നാൽ എഴുപത് വർഷങ്ങൾ പിന്നോട്ട് വന്നപ്പോൾ കോടിക്കണക്കിന് ആളുകൾ അവിടെ ഇസ്ലാമിന്റെ പ്രകാശത്തിൽ ജീവിക്കുകയാണ്. ഇന്ന് ചെച്നിയ എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്നത് ആരാണ്? മുസ്ലിം ഭരണാധികാരിയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? അവിടെ ഹർത്തങ്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ആരാണ് മറപ്പെട്ട് കിടക്കുന്നത്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മറപ്പെട്ട് കിടക്കുന്ന നാടാണ് ഹർത്തങ്ക്. ഏതാണ് ബുഖാരി? ലോകത്ത് വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നീട് ലോകത്ത് പറയപ്പെടുന്ന പ്രാമാണിക ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയുടെ കർത്താവ് ഇമാം ബുഖാരി മറപ്പെട്ട് കിടക്കുന്ന നാടാണ് ഹർത്തങ്ക്.
അവിടെ എന്തെല്ലാം സായുധ വിപ്ലവങ്ങൾ നടന്നു. ഇന്ന് എഴുപത് കൊല്ലങ്ങൾക്ക് ശേഷം നിങ്ങൾ അവിടെ പോകൂ, അവിടെ മദ്രസകൾ ഉയർന്നു വരികയാണ്. അവിടെ പള്ളികൾ തകർത്ത സ്ഥലങ്ങളിൽ അവിടെ പള്ളികൾ ഉയർന്നു, അവിടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളികൾ ഉയർന്നു. ലോകത്ത് സാക്ഷാൽ അമേരിക്കയിൽ പോലും വാഷിംഗ്ടൺ സിറ്റിയിലും ന്യൂയോർക്കിലും ഡള്ളാസിലും ടെക്സാസിലും അടക്കമുള്ള ലോകത്തെ ഏതെല്ലാം ടോക്കിയോ നഗരങ്ങളിലടക്കം സഹോദരങ്ങളെ, ഏറ്റവും ഫാസ്റ്റസ്റ്റായി വളരെ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കുന്ന റിലീജിയൻ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശമാണ് ലോകത്തെ ഏറ്റവും ഫാസ്റ്റായി വളർന്നുകൊണ്ടിരിക്കുന്ന മതമെന്ന്. സഹോദരങ്ങളെ, ഈ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ആർക്കും പറ്റില്ല. ഖുർആൻ പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നമ്മളാണ് ഇസ്ലാം ഇറക്കിയത്, നമ്മളാണ് ഖുർആൻ ഇറക്കിയത്. ആ ഖുർആനിനെ സംരക്ഷിക്കുന്നവനും നമ്മളാണെന്ന് അല്ലാഹു പറയുകയാണ്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നമുക്ക് ഈമാൻ വേണം, തഖ്വ വേണം, ഇഖ്ലാസ് വേണം, തവക്കുൽ വേണം. ഏത് നാളെ നമ്മൾ കൊല്ലപ്പെടുന്നെങ്കിൽ കൊല്ലപ്പെടട്ടെ, ഒരു യഥാർത്ഥ മുഅ്മിനായി മരിക്കാൻ നമ്മൾ എപ്പോഴും സന്നദ്ധമായിരിക്കണം. ഫലസ്തീനിലെ ഒരു ചെറിയ ബാലിക, അവൾ എഴുതിയ ഒരു മരണവസീയത്തുണ്ട്. എന്താണ് ആ വസിയത്ത്? ഞാൻ ഏഴ് രൂപ കടക്കാരിയാണ്, നാല് രൂപ എൻ്റെ എളാമ്മയ്ക്ക് കൊടുക്കാനുണ്ട്. ഒരുപക്ഷേ ഇസ്രയേലി പട്ടാളത്തിന്റെ ഹെലികോപ്റ്ററുകളിൽ നിന്ന് വീഴുന്ന ബോംബേറ്റ് ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകും. എന്നാൽ ഞാൻ ഇന്നാലിന്ന കടയിൽ നിന്ന് മിഠായി മേടിച്ച വകുപ്പിൽ മൂന്ന് രൂപ ആ കടക്കാരന് കൊടുക്കാനുണ്ട്. എൻ്റെ എളാമയിൽ നിന്ന് ഞാൻ നാല് രൂപ മേടിച്ചിട്ടുണ്ട്. ഏഴ് വയസ്സുകാരിയായ പെൺകുട്ടി അവൾക്കുള്ള ഏഴ് രൂപയുടെ കടം വസിയ്യത്തായി എഴുതി വെക്കുകയാണ്. എൻ്റെ കളിപ്പാട്ടങ്ങൾ ഇന്നാലിന്ന വീട്ടിലുള്ള അനാഥ മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കണം, എൻ്റെ കുഞ്ഞുടുപ്പുകൾ ഇന്നാലിന്ന വീട്ടിലുള്ള മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കണമെന്ന് ഏഴ് വയസ്സുകാരിയായ ഫലസ്തീനി ബാലിക ലോകത്തോട് അവളിൽ നിന്ന് കണ്ടെടുത്ത വസിയ്യത്തിന്റെ മരണക്കുറിപ്പുകളാണ്. ഞാൻ എങ്ങനെ ജീവിക്കുന്നു, അവർ മുസ്ലിമീങ്ങളാണ്, നിങ്ങളും മുസ്ലിമീങ്ങളാണ്, ഞാനും മുസ്ലിമാണ്. നിങ്ങൾക്ക് പ്രവാചക പ്രവീണർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രാജ്യം വിട്ടു പോകേണ്ടി വന്നൊരു സന്ദർഭമുണ്ട്. എല്ലാം അവഗണിച്ചു, എല്ലാവരും അവഗണിച്ചു, എല്ലാവരും തിരിഞ്ഞു നിന്നു. ഒരു കടയിൽ പോയി സാധനം വാങ്ങാൻ ചെന്നാൽ ഒരാളും ആ കടയിൽ നിന്ന് സാധനം കൊടുക്കില്ല, പണം കൊടുത്താലും സാധനം കൊടുക്കില്ല. ഒരാളും ഒരു കാര്യവും ഒരു സഹകരണവുമില്ല, ഒന്ന് ചിരിക്കില്ല. നമ്മൾ ഒരാളോട് വർത്തമാനം പറഞ്ഞാൽ അയാൾ തിരിച്ചു വർത്തമാനം പറയില്ല. ആ നിലയ്ക്ക് രാജ്യത്ത് എല്ലാ നിലയ്ക്കും അവഗണനകൾ ഉണ്ടായപ്പോൾ ആരംഭപ്പൂവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജ്യം വിടുകയാണ്, മക്കയോട് വിട പറയുകയാണ്. മക്ക, ഞാൻ നിന്നെ വിട്ടിട്ട് പോകുകയാണ്, മദീനയിലേക്ക് പോകുകയാണ്. പാതിരാത്രി സമയമാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. പുന്നാര നബി തങ്ങൾ മക്കയോട് തിരിഞ്ഞു നിന്ന് പറയുകയാണ്, മക്ക, നിന്നെ ഞാൻ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ് മക്ക. ഞാൻ നിന്നിലാണ് പിറന്നു വീണത്, നിന്റെ മടിത്തട്ടിലാണ് ഞാൻ കളിച്ചു വളർന്നത്, നിന്റെ മടിത്തട്ടിലാണ് ഞാൻ താരാട്ട് കേട്ട് വളർന്നത്. അതുകൊണ്ട് നിന്നെ വിട്ടുപോകാൻ എനിക്ക് മനസ്സില്ല മക്ക. പക്ഷേ നിന്റെ ആളുകൾ എന്നെ ഉപദ്രവിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേക തീരുമാനമുണ്ട് നിന്നെ വിട്ടുപോകാൻ. അങ്ങനെ പുന്നാര ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക വിട്ടു പോകുകയാണ്, മദീനയിലേക്ക് പോകുകയാണ്. അവഗണനകൾ നിറഞ്ഞ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുന്നാര നബി തങ്ങൾ പോകുമ്പോൾ മദീനയിലെ അവസ്ഥ എന്താണ്? എല്ലാ മദീനക്കാരും വന്ന് മദീനയുടെ അതിർത്തിയിൽ കാത്തു നിൽക്കുകയാണ്. പുന്നാര നബി തങ്ങൾ വരുന്നുണ്ടോ? പുന്നാര നബി തങ്ങൾ വരുന്നുണ്ടോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ മദീനയുടെ അതിർത്തിയിൽ നിന്നവർ കാത്തു നിൽക്കുകയാണ്. പുന്നാര നബി തങ്ങളെ കാണാതെ അവർ നിരാശയോടെ മടങ്ങുകയാണ്. അങ്ങനെ എല്ലാ ദിവസവും മദീനയുടെ അതിർത്തിയിൽ മദീനക്കാർ പുന്നാര നബി തങ്ങളെ വരവേൽക്കാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഒരു ജൂതനായ മനുഷ്യൻ തൻ്റെ ഈന്തപ്പനയുടെ മുകളിൽ കയറിയപ്പോൾ അതാ ഒരു പൊട്ടുപോലെ ഒരു സംഘം വരികയാണ്. അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മുസ്ലിമീങ്ങളെ, നിങ്ങൾ കാത്തിരിക്കുന്ന പ്രവാചകനതാ വരികയാണ്. അന്നേരത്ത് മദീനയുടെ താഴ്വാരയിൽ മനോഹരമായൊരു ഗാനം ഉയർന്ന് കേൾക്കുകയാണ്. തോലൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. മക്കക്കാര് വലിച്ചെറിഞ്ഞപ്പോൾ, മക്കക്കാര് രാജ്യത്ത് നിന്ന് പുറത്താക്കിയപ്പോൾ, പുന്നാര നബി തങ്ങൾ മദീനയിലേക്ക് പോയപ്പോൾ മദീനക്കാര് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പൂന്തിങ്കൾ വാനിലുദിച്ച അബദാ താഴ്വരയിൽ ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപൂമാനാം ഹബീബേ. എല്ലാ ഹൃദയങ്ങളും സ്വീകരിക്കുകയാണ്. വരൂ നബിയേ, വരൂ നബിയേ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ നബിയേ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ നബിയേ. പൊന്നാര നബി തങ്ങളെ മദീനക്കാർ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. സഹോദരങ്ങളെ, ആര് നമ്മളെ പുറത്താക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിന് ചില തീരുമാനങ്ങളുണ്ട്. പടച്ച റബ്ബിന്റെ തീരുമാനങ്ങൾക്കപ്പുറത്തേക്കൊരു ഭരണാധികാരിക്കും ചലിക്കാൻ കഴിയില്ല. ഇവിടെ ഭരണാധികാരികളെ നിയമിക്കുന്നതാരാണ്? അള്ളാഹുവാണ്. ഇവിടെ നമുക്ക് എല്ലാ അധികാരികൾക്കും അധികാരം നൽകുന്നവൻ ആരാണ്? അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസപ്രകാരം ആത്യന്തികമായ അധികാരം ആരുടെ കയ്യിലാണ്? ഒരു പ്രധാനമന്ത്രിയുടെയും കയ്യിലല്ല, ഒരു പ്രൈം മിനിസ്റ്ററുടെ കയ്യിലല്ല, ഒരു ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലല്ല, ഒരു ചീഫ് മിനിസ്റ്ററുടെ കയ്യിലല്ല. പ്രധാനമായും ആത്യന്തികമായ അധികാരം അള്ളാഹുവിന്റെ മേലാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, കേരളത്തിൽ അതിതീക്ഷ്ണമായ ചൂടാണ്. കേരളത്തിൽ അതിതീക്ഷ്ണമായ ചൂടാണ്. ഞാനിവിടെ വന്നപ്പോൾ അറുപത്തഞ്ച് വയസ്സുകാരനായ ഒരു ഉപ്പ എന്നോട് പറഞ്ഞു, ഉസ്താദ്, ജീവിതത്തിൽ ഇന്ന് വരെ ഇത്രമേൽ വലിയ അത്യുഷ്ണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. അത്രമേൽ വലിയ അത്യുഷ്ണം ഇപ്പോൾ അനുഭവപ്പെടുകയാണ്. സഹോദരങ്ങളെ, ഈ രാജ്യത്തെ മുഖ്യമന്ത്രിയില്ലേ ഇവിടെ? ഈ രാജ്യത്ത് അത്യുഷ്ണം പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒരു വിരലനക്കാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് കഴിയുമോ? ഈ രാജ്യത്ത് മഴ പെയ്യിപ്പിക്കാൻ ഇവിടുത്തെ പ്രധാനമന്ത്രിക്ക് കഴിയുമോ? ഈ രാജ്യത്ത് നല്ല ശ്യാമളമായ സുന്ദരമായ കോമളമായ ഒരു കാലാവസ്ഥ അന്തരീക്ഷം കൊണ്ടുവരാൻ ലോകത്തേതെങ്കിലും ഒരു ഭരണാധികാരികൾക്ക് കഴിയുമോ? നിങ്ങൾ ഈ അടുത്ത സമയത്ത് ദുബായി സിറ്റിയിൽ മഴവെള്ളപ്പൊക്കമുണ്ടായത് കണ്ടില്ലയോ വാർത്തകളിൽ? ലോകത്ത് മുഴുവനും ദുബായ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ സ്വപ്ന ഭൂമികയാണ്. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും കോവിഡ് വന്നപ്പോൾ, കൊറോണ വന്നപ്പോൾ, ലോകം മുഴുവനും വിറങ്ങലിച്ചു നിന്നപ്പോൾ വേൾഡ് ഹബ്ബായി പ്രവർത്തിച്ചത് ദുബായിയാണ്. ആ ദുബായിൽ, ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ദുബായിൽ, ആധുനാധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ പുരോഗതിയുടെ വിളംബരങ്ങൾ നടക്കുന്ന ദുബായിൽ ഒരു രാത്രി നിർത്താതെ മഴ പെയ്തപ്പോൾ ദുബായി സിറ്റി മുഴുവനും വെള്ളം കൊണ്ട് നിറഞ്ഞു, വെള്ളക്കെട്ടുകൾ നിറഞ്ഞു. വലിയ വലിയ പടുകൂറ്റൻ കൊട്ടാരങ്ങൾ മേടിച്ച മുതലാളിമാർക്ക് കുടിക്കാൻ പച്ചവെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി. നിങ്ങൾ അറിയുമോ? വലിയ വലിയ ഹൈ പോർഷ് ഏരിയകളിൽ താമസിക്കുന്ന എത്രയോ മുതലാളിമാരായ ആളുകൾ, അവർക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി.
ബില്യൺ കണക്കിന് കോടികൾ ആസ്തിയുള്ള കോടിപതികൾക്ക് ഒരു നേരത്തെ ആഹാരം കിട്ടാൻ ഗതിയില്ലാത്ത അവസ്ഥയുണ്ടായി. അവരുടെ നല്ല പോർഷെ കാറുകൾ, മെർസിഡീസ് ബെൻസ് കാറുകൾ, ലംബോർഗിനി കാറുകൾ, ഫെറാരി കാറുകൾ ദുബായിയുടെ തെരുവുകളിൽ സോപ്പ് പെട്ടികൾ പോലെ ഒഴുകി നടന്ന സഹോദരങ്ങളെ, എന്താണ് സംഭവിച്ചത്? അള്ളാഹുവിന്റെ അചഞ്ചലമായ തീരുമാനമുണ്ടായി. ഒരു രാത്രി മുഴുവനും നിർത്താതെ മഴ പെയ്തപ്പോൾ ലോകം മുഴുവനും ഉറ്റുനോക്കിയ ദുബായി സിറ്റി മുഴുവനും വെള്ളപ്പൊക്കം കൊണ്ട് നിറഞ്ഞു. അള്ളാഹു പറഞ്ഞു, എന്റെ അദാബാണ്. ദുബായി ഭരണാധികാരികളെ, നിങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ആർക്കിടെക്റ്റുകൾ ഉണ്ടാക്കി വെച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ആളുകളെ നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞുകൊള്ളൂ എന്ന്. അങ്ങനെയുള്ള അധികാരമുള്ള അധികാരിയായ പടച്ചവനുണ്ട്. അത് നമ്മുടെ വിശ്വാസമാണ്. ഈ രാജ്യത്ത് എൻ ആർ സിയും സി എ എയും കടന്നു വന്നതിനോടനുബന്ധിച്ചാണ് കോവിഡ് വന്നത്. ആഭ്യന്തരമന്ത്രിമാരെ കാണാനില്ലായിരുന്നു. ഈ രാജ്യത്ത് എത്ര ശവങ്ങളാണ് ഗംഗയിലും യമുനയിലുമെല്ലാം ഒഴുകി നടന്നത്. ഏതെങ്കിലും ഒരു ഭരണാധികാരികൾക്ക് തടയാൻ കഴിഞ്ഞോ? ഇവിടെ ഇപ്പോൾ പൗരത്വ സമരവും എൻ ആർ സിയും സി എ എയും കൊണ്ടുവന്ന ആളുകളെ ചില ഭരണാധികാരികൾ വിരട്ടാൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാം അറിയുന്നവനും ഇതെല്ലാം തീരുമാനിക്കുന്നവനുമായ അധികാരികളുടെ എല്ലാം അധികാരിയായ പടച്ചവനെന്ന അധികാരിയുണ്ട്. എന്റെ കൽബുള്ള ഉമ്മ, എന്റെ യുവത്വം തുളുമ്പുന്ന ചെറുപ്പക്കാരാ, എന്റെ ആർജവമുള്ള ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, നമ്മളൊന്നാമതും രണ്ടാമതും മൂന്നാമതും മുഅ്മിനീങ്ങളാണ്. ആരാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ? ആരാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അചഞ്ചലമായ വിശ്വാസം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ലോകത്തൊരു ശക്തിക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ബദരീങ്ങൾ അങ്ങനെ ജയിച്ചവരാണ്. ബദറിന്റെ രണാങ്കണത്തിൽ പോർക്കളത്തിന് പോയ ബദരീങ്ങളുടെ കയ്യിൽ ആയുധമുണ്ടായിരുന്നു, കുന്തങ്ങളില്ലായിരുന്നു, ചവളങ്ങളില്ലായിരുന്നു, ചാട്ടുളികളുണ്ടായിരുന്നു, എ കെ ഫോർട്ടി സെവന്റെ തോക്കുകളുണ്ടായിരുന്നു, അമ്പും വില്ലുമുണ്ടായിരുന്നു, കുന്തങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണുണ്ടായിരുന്നത് അവരുടെ കയ്യിൽ? ഒന്നുമില്ലായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം എന്താണ്? ഈമാൻ എന്ന ആയുധമാണ്. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ആയുധം അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അല്ലാഹു മതി, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഞങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്.
എന്ന ഉയർന്ന വിശ്വാസം അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ പ്രോജ്വലിച്ചു നിന്നു. ഏത് കൊടുങ്കാറ്റ് പോലുള്ള ശക്തികൾ ആഞ്ഞടിച്ചപ്പോഴും മാമലകളെപ്പോലെ അവരുടെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ ഈമാനികമായ ആർജവം പ്രോജ്വലിച്ചു നിന്നു. അതിനെ പിഴുതെറിയാൻ അബൂജഹലുമാരുടെ കുന്തങ്ങൾക്ക് സാധിച്ചില്ല. ഉത്തുബത്തുമാരുടെ കയ്യിൽ, ശൈബത്തുമാരുടെ കയ്യിൽ ചാട്ടുളികളും വാളുകളും കുന്തങ്ങളും പടക്കുതിരകളും പടക്കോപ്പുകളും ഉണ്ടായിരുന്നു. ബദരീങ്ങളാകുന്ന ഒട്ടിയ വയറും പൊട്ടിയ വാളുകളുമായി, മുടന്തൻ കുതിരകളുമായി, പട്ടിണി പാവങ്ങളായി, നോമ്പുകാരായി ബദറിൽ പതിനേഴാം രാവിൽ ബദറിന്റെ താഴ്വരയിൽ തടിച്ചുകൂടിയ മുഅ്മിനീങ്ങളെ പരാജയപ്പെടുത്താൻ അഹങ്കാരികളായ ആളുകൾക്ക് സാധിച്ചിട്ടില്ല. എല്ലാ അഹങ്കാരികൾക്കുമേലും അധികാരിയായ പടച്ചവനുണ്ടെന്നൊരു ബോധ്യം എന്റെയും നിങ്ങളുടെയും കൽബിന്റെ അകത്തളത്തിലുണ്ടാകണം. ആ ബോധ്യം നമ്മളെ ഉള്ളിടത്തോളം കാലം നമുക്ക് വേണ്ടതാണ്, നമുക്കെപ്പോഴും വേണ്ടതാണ് അല്ലാഹ് അല്ലാ എന്ന വിചാരം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വേണം. മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായി നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഹൃദയമുള്ള ഉമ്മമാരെ, നിങ്ങൾ ഖൽബ് കൊണ്ട് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. الذين يقيمون الصلاة ويؤتون الزكاة الذين يقيمون الصلاة ومما رزقناهم ينفقون أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم. ഇതൊരു മുഅ്മിനീങ്ങളെ പറ്റി ഖുർആൻ പറയുകയാണ്. മുഅ്മിനീങ്ങൾ ആരാണ്? മുഅ്മിനീങ്ങൾ ആരാണ്? എൻ്റെ ഖൽബുള്ള ഉമ്മ, എൻ്റെ ഹൃദയമുള്ള ഉപ്പ, എൻ്റെ ആർജവമുള്ള ചെറുപ്പക്കാരാ, ഖൽബ് കൊണ്ട് ഹൃദയം കൊണ്ട് കേൾക്കാൻ വേണ്ടി പറയുകയാണ്. മുഅ്മിനീങ്ങൾ ആരാണ്? അവരോട് അല്ലാ എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയങ്ങൾ പിടപെടക്കുകയാണ്. അല്ലാ എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയങ്ങൾ പടപടയ്ക്കുകയാണ്, അവർ ഉലഞ്ഞു പോകുകയാണ്. എൻ്റെ കൽവിൽ അല്ലാ എന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു തോന്നലുണ്ടോ? ഞാൻ എന്നോട് ചോദിക്കുകയാണ്. ഉമ്മമാരെ, എൻ ആർ സി വന്നാലും സി എ എ വന്നാലും പൗരത്വത്തിന്റെ പേരിൽ ഈ രാജ്യത്ത് നിന്ന് പുറത്താകേണ്ടി വന്നാലും ഈ രാജ്യത്ത് പോരാട്ടം നടത്തി കൊല ചെയ്യപ്പെടേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടായാലും അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നമ്മുടെ മുൻഗാമികൾ അതിലും വലിയ പ്രശ്നങ്ങളെ അതിജയിച്ചവരാണ് സഹോദരങ്ങളെ. പക്ഷേ നമ്മൾ എന്ത് വേണം? നമ്മുടെ കൽബിൽ എന്ത് വേണം? അല്ലാ എന്നുണ്ടാകുമ്പോൾ നമുക്കൊരു ഉൾക്കിടിലമുണ്ടാകണം. ദുക്കിറല്ലാഹു വജിലത്തു ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം സാദതുഹു ഈമാനാ. അള്ളാഹുവിനെ പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അധികാരങ്ങൾ എവിടെയാണ്? പരിധിയില്ലാത്ത അറ്റമില്ലാത്ത അധികാരം അള്ളാഹുവിൻ്റെ അധികാരമാണ്. ഇവിടെ കിടക്കുന്ന ഈ മണൽത്തരികളുടെ മേൽ അധികാരമാർക്കാണ്? അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ഉയർന്നു നിൽക്കുന്ന ആകാശങ്ങളുടെ അധികാരമാർക്കാണ്? അള്ളാഹു റബ്ബുൽ ആലമീനാണ്. നിങ്ങളുടെ ഈ പള്ളിയുടെ പുറകുവശത്ത് ആഞ്ഞടിക്കുന്ന തിരമാലകളുള്ള മഹാസാഗരമുണ്ടല്ലോ, ആ സാഗരത്തിന്റെ അധികാരം ആരുടെ കയ്യിലാണ്? ഒരു പ്രധാനമന്ത്രിയുടെയും കയ്യിലല്ല, ഒരു പ്രസിഡന്റിന്റെയും കയ്യിലല്ല. ഈ പ്രപഞ്ചം മുഴുവനും പടച്ച സർവാധികാരിയായ അള്ളാഹുവിന്റെ കയ്യിലാണ് ആ അധികാരമുള്ളത്. ഇങ്ങനെ അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ സാദത്തുഹും ഈമാനാ, സാദത്തുഹും ഈമാനാ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അവരുടെ ഖൽബിൽ ഈമാൻ വർദ്ധിക്കുകയാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അവരുടെ ഖൽബിൽ ഈമാൻ വർദ്ധിക്കുകയാണ്. അവരൊരുത്തനെയും പേടിക്കില്ല, അവർക്കൊരുത്തനെയും ഭയമുണ്ടാകുകയില്ല. ഒരധികാരികളെയും അവർ പേടിക്കുകയില്ല, ഒരധികാരികളെയും അവർക്ക് ഭയമുണ്ടാകുകയില്ല. അവർക്ക് ആത്യന്തികമായി ഭയമുണ്ടാകുന്നത് ആരെയാണ്? അല്ലാഹു റബ്ബുൽ ആലമീനെ മാത്രമാണ്. ലോകത്ത് മറ്റാരെയും അവർ ഭയപ്പെടുകയേയില്ല. മാത്രമല്ല മാത്രമല്ല വഅലാ റബ്ബിഹിം യതവക്കലൂൻ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. കൊടുങ്കാറ്റ് വന്നാലും സുനാമി വന്നാലും ഏത് ആഭ്യന്തര കലാപങ്ങളുണ്ടായാലും ഏത് ഭരണാധികാരികളുടെ അടുക്കൽ നിന്ന് ഏത് തരം അക്രമപരമായ അനീതിപരമായ സംഘട്ടനങ്ങളുണ്ടായാലും വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ പേടിച്ചോടുന്നവരല്ല, അവർ ഭയപ്പെട്ടു പോകുന്നവരല്ല, അവർ ഒളിച്ചിരിക്കുന്നവരല്ല, അവരവരുടെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരാണ്. സൃഷ്ടിച്ച പടച്ചവനിൽ അവർ തവക്കുൽ ചെയ്യുന്നവരാണ്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരാണ്. ഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിൽ ദൃഢതയുള്ളവരാണോ? എന്നാൽ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. ചെയ്യണം.